കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയപ്പോൾ കൗതുകമായിരുന്നോ? ഇതല്ല ക്യൂട്ട്നെസ്. യൂട്യൂബ് അവതാരകയ്ക്കെതിരെ ജുവൽ മേരി. യൂട്യൂബ് ചാനൽ അവതാരകരെ വിമർശിച്ച് നടിയും അവതാരകയുമായ ജുവൽ മേരി. അവതരണം എന്ന ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വാക്കുകളും ഭാഷയും സഭ്യമായിരിക്കണമെന്നും അത് മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ ശക്തിയുള്ളതാണെന്ന് ഓർക്കണമെന്നും ജുവൽ മേരി പറയുന്നു. കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയപ്പോൾ കൗതുകം ആയിരുന്നോ, ആകാംക്ഷ ആയിരുന്നോ എന്ന് ഒരു അവതാരക ഒരാളോട് ചോദിക്കുന്നത് കേട്ട് ഞെട്ടിപ്പോയി എന്ന് ജുവൽ മേരി പറയുന്നു. മണ്ടത്തരം പറയുന്നത് ക്യൂട്ടല്ലെന്നും ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും വിലയുണ്ടെന്ന് മറക്കരുതെന്നും ജുവൽ മേരി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വ്യക്തമാക്കി. ഈ ആങ്കറിംഗ് എന്ന തൊഴിൽ ചെയ്യുന്നവരോടാണ് പറയാനുള്ളത്. നിങ്ങൾ ഒരു വാർത്താ അവതാരക ആയിക്കോട്ടെ, ഒരു ചാനൽ ഇന്റർവ്യൂവർ ആയിക്കോട്ടെ, ഒരു MC ആയിക്കോട്ടെ, ഈ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വാക്കും ഭാഷയും ടോണും നമ്മുടെ ചോദ്യങ്ങളും ഉദ്ദേശവും മനുഷ്യരെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളതാണെന്ന ബോധം നമുക്ക് വേണം. നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ തന്നിരിക്കുന്ന ചോദ്യം എന്താണെന്ന് ആദ്യം വായിച്ചു നോക്കുക. അത് ചോദിക്കാൻ എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനത് ചോദിക്കില്ല എന്ന പറയാനുള്ള ആർജവം ഉണ്ടാവുക. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നു. എന്ത് മനുഷ്യരാണ് നിങ്ങളൊക്കെ? ഇതൊക്കെ മോശമല്ലേ? ഒരാളുടെ ചോദ്യം, ആദ്യമായിട്ടൊരു കുഞ്ഞു ജനിച്ചപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും നശിപ്പിച്ചില്ലേ? അത് ഭയങ്കര സന്തോഷത്തിലാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ആ ചോദ്യം അവർ ഇതുവരെ വായിച്ചു നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് അത് ചോദിച്ചു തുടങ്ങിയിട്ട് എനിക്ക് അത് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞത്. അത് വായിച്ച് മനസ്സിലാക്കേണ്ടത് ഒരു ആങ്കർ എന്ന നിലയിൽ നിങ്ങളുടെ കടമയായിരുന്നു. അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. കാരണം നിങ്ങളാണ് ക്യാമറയ്ക്ക് മുന്നിൽ ഇരിക്കുന്നത്. നിങ്ങൾ എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് വ്യക്തമായ ബോധം നിങ്ങൾക്ക് ഉണ്ടാകണം. വേറൊരു മഹത്തായ ചോദ്യം, കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയപ്പോൾ കൗതുകം ആയിരുന്നോ ആകാംക്ഷ ആയിരുന്നോ എന്നാണ്. എന്താണിതൊക്കെ? അവനോ വെളിവില്ലാതെ ചെയ്ത കുറ്റകൃത്യം ഒക്കെ വിളിച്ചു പറയുന്നു. അതിനെ എങ്ങനെയാണ് ഇത്ര നിസ്സാരവൽക്കരിച്ച് ചോദ്യം ചോദിക്കുന്നത്? ആങ്കർ എന്ന ആൾ ശമ്പളം വാങ്ങുന്ന ഒരു തൊഴിലാളി മാത്രമല്ല, നിങ്ങൾ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ട്, മനസാക്ഷിയുണ്ട്. നിങ്ങൾ കുറച്ചുകൂടി വിവേകത്തോടെ പെരുമാറണം. നിങ്ങളെ കാണുന്ന മനുഷ്യർ നിങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളുടെ നിലവാരമില്ലായ്മ, അതിലുള്ള ദ്വയാർത്ഥങ്ങൾ, അതിലുള്ള വൃത്തികേടുകൾ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നുമുണ്ട്. ഭാഷ നന്നായി കൈകാര്യം ചെയ്യാനറിയുന്ന, മനുഷ്യരോട് ഇടപഴകുവാൻ അറിയുന്ന, മഹത്വമുള്ള, വിവേകമുള്ള, നന്നായി വായിക്കുന്ന, കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ബുദ്ധിയുള്ള ഒരു ആങ്കർ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുകൾ ഉണ്ടാകും. ഒരു ചോദ്യം എഴുതി തരുമ്പോൾ ഞാൻ അത് ചോദിക്കില്ല, അത് ശരിയല്ല എന്ന് പറയുവാനുള്ള ഒരു ധൈര്യം കാണിക്കണം.
ഞാനൊക്കെ ഒരുപാട് വലിയ TV ഷോകളും സ്റ്റേജ് ഷോകളും ഒക്കെ ചെയ്തിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം എനിക്ക് ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ എന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറയും, ചേട്ടാ അത് ഞാൻ ചോദിക്കില്ല കേട്ടോ, അതിന് പകരം ഞാൻ ഇത് ചോദിക്കാം എന്ന് പറഞ്ഞ് അവർക്ക് ഓപ്ഷൻസ് കൊടുക്കും. നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി പിടിക്കാം എന്ന് പറയും. അവിടെയാണ് നിങ്ങൾ ഒരു ക്രിയേറ്റീവ് ആയ വ്യക്തിയാവുക. അല്ലാതെ ഇങ്ങനെ ചെളിയിലും ചാണകത്തിലും കൈയിട്ട് ഇളക്കല്ലേ, ഭയങ്കര മോശമായി വരികയാണ്. ആ ജോലിയുടെ സ്റ്റാൻഡേർഡിനെ ഒന്ന് കാത്തു സൂക്ഷിക്കൂ. നിങ്ങൾക്കൊക്കെ അത് സാധിക്കും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിവേകം ഉദിക്കുമെന്ന് കരുതുന്നു. മണ്ടത്തരം പറയുന്നത് ക്യൂട്ടല്ല. ഗൗരവമുള്ള കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നത് ഫൺ അല്ല. തലയ്ക്ക് വെളിവുള്ള മനുഷ്യർക്ക് ഇതിലൊരു ആകാംക്ഷയില്ല. അവതാരകരോടാണ്, നിങ്ങളൊരു ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് പറയുന്ന ഓരോ വാക്കിനും വലിയ വിലയുണ്ട്. അത് കേട്ട് മുറിപ്പെടുന്ന മനുഷ്യരുമുണ്ട്. എന്റെ വാക്കുകൾക്ക് അല്പം മൂർച്ചയുണ്ട്. ഇതിനെ ഇനി മയപ്പെടുത്തി പറയുവാൻ കഴിയില്ല. ഇതാണ് ജുവൽ മേരിയുടെ വാക്കുകൾ.